വാഹനങ്ങൾക്ക് കൃത്യമായ ഇടവേളകളിൽ നമ്മൾ സർവീസ് ചെയ്യും. പക്ഷെ നമ്മുടെ ശരീരവും അതുപോലെയാണ്. കൃത്യമായ ഇടവേളകളിൽ അതിന് പരിചരണം വേണം എന്ന് മാത്രം നമ്മൾ ചിന്തിക്കില്ല. ശരീരത്തിനും മനസ്സിനുമായി അങ്ങനെ ഒരു സൂപ്പർ ഹിറ്റ് സർവീസ് സെന്റർ കണ്ടെത്തിയ സന്തോഷത്തിലാണ് ഞാൻ. ഒരു സുഖ ചികിത്സ. നമ്മുടെ കംഫർട്ട് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നല്ല ട്രീറ്റ്മെന്റ് കിട്ടിയാൽ പറയണ്ടേ? പോകാം വീഡിയോയിലേക്ക്. താളിയോലകളിൽ നിന്നും കണ്ടെടുത്ത അപൂർവ ചികിത്സയ്ക്കായി ഞാൻ എത്തിയിരിക്കുന്നത് പാലാഴി ഹെൽത്ത് സെന്ററിലാണ്. അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നായിരിക്കും അല്ലേ? പ്രശ്നങ്ങളേ ഉള്ളൂ. കഴുത്തിലൊരു ഒട്ടക മുഴയാണ്, മുതുകുവേദനയുണ്ട്, കണ്ണിലിടയ്ക്കൊരു സ്ക്രാച്ച് പറ്റി, അത് കാരണമുള്ള ഇഷ്യൂസ് ഉണ്ട്. നമ്മൾ എന്നാലും നമ്മുടെ കാര്യം പിന്നത്തേക്ക് വെക്കും. നീ നിന്റെ കാര്യം ശ്രദ്ധിക്ക് എന്ന് ഓർമ്മപ്പെടുത്തിയത് ഹസ്ബൻഡാണ്.
എനിക്കിതിന് ടെസ്റ്റ് ഒന്നും ചെയ്തിട്ടില്ല.
ആദ്യം ഡോക്ടറുടെ ഡീറ്റെയിൽഡ് കൺസൾട്ടേഷൻ ആണ്.
I drop കൊടുത്തേക്കാം. I drop രണ്ട് തുള്ളി വീതം നാല് നേരം ഇത് കൊണ്ടുപോകാം. രണ്ട് നേരം കണ്ണ് കഴുകണ്ട. ഒരാൾ ചെയ്തു തന്നാൽ നന്നായിരിക്കും.
ഒരാൾ ചെയ്തു തന്നാൽ നന്നായിരിക്കും. കാര്യം എനിക്കൊരു സുഖ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് വന്നതെങ്കിലും ജിനോയും എന്നെ ഡോക്ടർ കൺസൾട്ട് ചെയ്യുന്നത് കണ്ടപ്പോൾ പുള്ളിയുടെ ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞു. പുള്ളിയുടെ ഒരു മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കഴുത്തിൽ നിന്നും കയ്യിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് വരുന്നൊരു പെയിൻ ഉണ്ട്.
പെയിൻ കില്ലേഴ്സ് കഴിച്ചാലേ അത് മാറുള്ളൂ. തന്നെ അത് കുറച്ച് നേരം വെയിറ്റ് ചെയ്താലൊന്നും കുറയത്തില്ല. ഇത് കഴിക്കുമ്പോഴത്തേക്ക് പിന്നെ അടുത്ത ദിവസം ഓക്കെ ആയിരിക്കും.
രാത്രി കുളിയുണ്ടോ? രാത്രി ത- രാത്രി തലകുളിയുണ്ടോ?
എന്ത്? ഉണ്ട് ഉണ്ട് ഉണ്ട്, രണ്ടുപേരും അതാണ്.
കാക്കക്കുളിയാണ് ജിനോയുടെ മെയിൻ. സമയം കിട്ടുമ്പോഴൊക്കെ വേണമെങ്കിൽ ദിവസത്തിൽ രണ്ടും മൂന്നും തവണ കുളിക്കും.
അതൊന്നും ഒഴിവാക്കണം. പ്രധാന കോസ് അത് തന്നെയാണ്.
നമ്മൾ പറഞ്ഞില്ലെങ്കിലും കറക്റ്റ് എവിടെയാണോ പെയിൻ അവിടേക്ക് അവരുടെ വിരലുകൾ എത്തും എന്നുള്ളതാണ്.
ആ ആ.
ജിനോ പ്രിപ്പയർഡ് ആയിട്ടല്ല വന്നത്, അതുകൊണ്ട് ഞാൻ മാത്രമാണ് ട്രീറ്റ്മെന്റ് എടുത്തത്. വിഷൻ ടെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ് കഷായധാരയും പൊടിക്കിഴിയും ഫേസ് മസാജും ഫേസ് പാക്കും ബോഡി പാക്ക് ഇട്ടു, ഐധാര ചെയ്തു, അഞ്ജനം ലേപനം ചെയ്തു. പിന്നെ ബിഡാലകം എന്ന ട്രീറ്റ്മെന്റ് എന്നോട് പറഞ്ഞിരുന്നു. കണ്ണിന് മുകളിൽ മെഡിസിൻ ലേപനമായിട്ട് പുരട്ടിയുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ്. പക്ഷെ അത് ചെയ്യാനുള്ള സമയം എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അത് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചു. ഇപ്പം എത്ര വലിയ ട്രീറ്റ്മെന്റ്സിനാണെങ്കിലും ഇവിടെ നിറയെ മുറികളൊക്കെ ഉണ്ട്. നമുക്ക് സ്റ്റേ എടുത്തും ട്രീറ്റ്മെന്റ് എടുക്കാവുന്നതാണ്. ഇ എൻ ടി, നേത്രരോഗങ്ങൾ, കുട്ടികളിലും മുതിർന്നവരിലും ഒക്കെ ചികിത്സ ഇവിടെ ലഭ്യമാണ്. നടുവേദനയ്ക്ക്, മുട്ടുവേദനയ്ക്ക്, കൈകാലുകളിൽ ചിലർക്ക് മരവിപ്പുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെയും ഡീറ്റെയിൽഡ് ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യാറുണ്ട്. അമ്മയെ ഒരു ദിവസം എന്തായാലും കൊണ്ടുവരണം. വെരിക്കോസിന് നല്ല ട്രീറ്റ്മെന്റ് ഉണ്ട്. മെനോപോസ് റിലേറ്റഡ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ്സ്, പൈൽസ് റിലേറ്റഡ് ട്രീറ്റ്മെന്റ്സ്, പ്രസവരക്ഷാ ചികിത്സകളുണ്ട്. നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻ അനുസരിച്ചാണ് ഒരു ദിവസത്തെ ഒരു സുഖ ചികിത്സ നമുക്ക് എടുക്കാം. പല പല ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന, ഇപ്പം മൂന്ന് ദിവസം, നാല് ദിവസം, അഞ്ച് ദിവസം അങ്ങനെയുള്ള പാക്കേജുകൾ ലഭ്യമാണ്. വിഷൻ ടെസ്റ്റിംഗ് ഉണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം ഒപ്റ്റോമെട്രിസ്റ്റിന്റെ തന്നെ കൺസൾട്ടേഷൻ ഉണ്ട്. ഇതിപ്പോൾ ചെയ്യുന്നത് പൊടിക്കിഴിയാണ്. നല്ല ആശ്വാസം തോന്നിപ്പിക്കുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ്. നമ്മുടെ ദേഹത്തിന്റെ പല ഭാഗങ്ങളിലും നീർക്കെട്ടൊക്കെ ഉണ്ടാവും. നീരൊക്കെ വന്ന് ഇങ്ങനെ കല്ലിച്ചിരിപ്പുണ്ടാവും കേട്ടോ. അതവർ കൃത്യമായിട്ട് ലൊക്കേറ്റ് ചെയ്യും. എൻ്റെ ഇരിപ്പേ ശരിയല്ല. പോസ്റ്റർ കറക്ഷൻ ആണ് ഇതിന് ശേഷം ഞാൻ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം. ഈവനിങ്ങിലൊക്കെ ദേഹം വലിയ വേദനയാണ്, ഇങ്ങനെ കല്ലിച്ച് കിടക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവും. എവിടെ നിന്നാണ് ഈ പെയിൻ വരുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. അത് മനസ്സിലാക്കി ഉടച്ചു കളഞ്ഞ് നല്ല ആശ്വാസമുള്ള ട്രീറ്റ്മെന്റ് തരാൻ ഇവർ എക്സ്പേർട്സ് ആണ്. ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതാണ്. ഇൻസ്റ്റന്റ് റിസൾട്ട് ആണ്. ട്രീറ്റ്മെന്റ് കഴിഞ്ഞതിന് ശേഷം ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് തന്നെ കണ്ടു മനസ്സിലാക്കാം. ഒരു മണിക്കൂറോളം പൊടിക്കിഴിയിടും. ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ളപ്പോൾ ഒരാൾ തന്നെ ഫുൾ ട്രീറ്റ്മെന്റും ചെയ്യുന്നതാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ ഇവിടെ ഓരോ സൈഡിലും ഓരോരുത്തരാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് സൈഡിനും ഒരേ ഇമ്പോർട്ടൻസ് കിട്ടും, ഒരേ പ്രഷർ കിട്ടും.
ട്രീറ്റ്മെന്റിന്റെ ഓൾമോസ്റ്റ് എല്ലാ പ്രൊസീജിയേഴ്സും ഇങ്ങനെ കാണിച്ചു തരുന്നത് നമുക്ക് കൃത്യമായി അത് മനസ്സിലാകാൻ വേണ്ടിയാണ്. അമ്മമാർക്കും ചേച്ചിമാർക്കും വേണ്ടിയാണ് ഞാനിത് കാണിക്കുന്നത്. എവിടെ നിന്ന് വേണമെങ്കിലും എടുത്തോളൂ, ചെയ്ത ആശ്വാസം കിട്ടുമ്പോൾ ഒരു thank you message ഇട്ടാൽ മതി. മാസത്തിൽ ഒരിക്കൽ ഇതൊരു പതിവാക്കി വെച്ചാൽ നല്ല ആശ്വാസമാണ്. ബർത്ത്ഡേക്കും വെഡിങ് ആനിവേഴ്സറിക്കും ഒക്കെ നമ്മൾ വലിയ വലിയ പൈസ ചെലവുള്ള ഗിഫ്റ്റ്സ് ഒക്കെ വാങ്ങിച്ചു കൊടുക്കും. അതിനേക്കാളും നല്ല നമ്മളെ മനസ്സുകൊണ്ട് അവർ സ്നേഹിക്കുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ്. അങ്ങനെ ഒരു ഗിഫ്റ്റ് ഒരിക്കൽ കൊടുത്തു നോക്കണേ, അപ്പോഴേ മനസ്സിലാകും അതിന്റെ റിസൾട്ട്. പലതവണ ഇതുപോലുള്ള ട്രീറ്റ്മെന്റ്സിന്റെ വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട്. മുമ്പ് ഒരിക്കലും എക്സ്പീരിയൻസ് ചെയ്യാത്ത കാര്യമാണ് കഷായധാര. ചെറു ചൂടിൽ നല്ല കഷായം ധാരധാരയായി ദേഹം മുഴുവൻ ഒഴിക്കുന്നതാണ് ചികിത്സ. ദേഹം വേദനയുള്ളപ്പോഴേ ചെറിയ ചൂടുവെള്ളത്തിലെ കുളി എത്ര ആശ്വാസമാണ്. ഈ ഒരു പോയിന്റിലാണ് ദൈവമേ നന്ദി എന്ന് ഞാൻ വിചാരിച്ചു പോയത്. ഈ രണ്ട് സൈഡും ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ആൾക്കാരെ എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, നല്ല ആരോഗ്യം കിട്ടണേ അവർക്കും എന്ന്. കാരണം അത്രയും ഒരു റിലീഫാണ് നമുക്ക് കിട്ടുക. ശരീരം പൂർണ്ണ ആരോഗ്യം വീണ്ടെടുക്കുന്ന ഈ ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, അത് നല്ല രസമാണ്, ആശ്വാസമാണ്, പെയിൻ റിലീഫാണ്. എത്ര തവണ നമ്മൾ അതേ വാക്കുകൾ റിപ്പീറ്റ് ചെയ്യുകയാണ്, പക്ഷെ അതല്ലാതെ മറ്റൊരു വാക്കില്ല. പ്രസവരക്ഷാ ട്രീറ്റ്മെന്റിൽ ഇതെല്ലാം ഇൻക്ലൂഡഡ് ആണ്. മുടിക്ക് പുക കൊള്ളിക്കുന്നതും വേത് വെള്ളം പിടിക്കുന്നതും. പക്ഷെ ആ പത്ത് ദിവസങ്ങളിൽ മതിയോ നമുക്ക് അങ്ങനെ ഒരു സുഖ ചികിത്സ? കണ്ണിൽ ഒരു തവണ ഒരു സ്ക്രാച്ച് പറ്റിയതാണ്, അതിന്റെ തഴമ്പുണ്ട്. ലേസർ ട്രീറ്റ്മെന്റ് ആണ് ഡോക്ടർ എന്നോട് പറഞ്ഞത്. നമ്മൾ ഫുൾ ടൈം ഫോണിൽ വീഡിയോ എഡിറ്റിംഗിലും വീഡിയോ എടുക്കലിലും ഒക്കെയാണല്ലോ. കണ്ണ് പണി മുടക്കിയില്ലെങ്കിലേ ഉള്ളൂ. കണ്ണ് നിറഞ്ഞൊഴുകും, അടഞ്ഞടഞ്ഞു പോവും ഈ വലത് കണ്ണിൽ മാത്രം. ഒരുപാട് ലൈറ്റ് പറ്റില്ല, അത് സൺലൈറ്റ് ആണെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും. കണ്ണ് നിറഞ്ഞൊഴുകും, ഒരു കരട് കിടക്കുന്ന ഫീലാണ്. അതിനുള്ള ബേസിക് ട്രീറ്റ്മെന്റ് ആണ് എടുക്കുന്നത്. ആശ്വാസകരമായിരുന്നു. കഴുത്തിലെ ഈ ഒട്ടകമുഴ കണ്ടോ? എനിക്ക് മാത്രമല്ല നമ്മളിൽ പലർക്കും ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ബുദ്ധിമുട്ടാണ്. കഴുത്തിൽ നിന്ന് മുതുകിലേക്ക് ഇത് എക്സ്റ്റെൻഡ് ആവും. ഫോൺ യൂസ് ചെയ്യുന്നവർക്ക്, ലാപ്ടോപ്പിൽ പെരുമാറുന്നവർക്ക്, രണ്ട് മൂന്ന് തലയുടെ സപ്പോർട്ടോടുകൂടി കിടക്കുന്നവർക്കൊക്കെയും ഈ സ്റ്റിഫ്നെസ് ഉണ്ടാവും. അത് പെയിൻഫുൾ ആണ്. അതിനും ട്രീറ്റ്മെന്റ് എടുത്തു. വീഡിയോ കാണുമ്പോഴാണ് എൻ്റെ കണ്ടീഷൻ എത്രയും വേഴ്സ് ആണെന്നുള്ളത് മനസ്സിലാകുന്നത്. ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് ഇവിടെ നിന്ന് തന്നെ ഭക്ഷണം കഴിച്ച് ഒരു കുളിയൊക്കെ പാസ്സാക്കി ഞാൻ ദാ ഇറങ്ങുകയാണ്. ആയുർവേദ കോളേജിൽ നിന്നും റിട്ടയർഡ് ആയ ഡോക്ടർ കണ്ണദാസ് സാറിന്റെ സ്ഥാപനമാണ് പാലാഴി ഹെൽത്ത് സെന്റർ. തിരുമലയിലും കരമനയിലുമുണ്ട്. സാറിന്റെ അപ്പൂപ്പൻ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ സ്റ്റാർട്ട് ചെയ്ത സ്ഥാപനമാണ്. താളിയോലകളിൽ എഴുതപ്പെട്ട ചികിത്സാ വിധികളാണ്. എക്സ്പീരിയൻസ് ചെയ്ത് റിസൾട്ട് പറയണം.